ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ചപ്പാത്തിക്ക് പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്, ഈ വെജിറ്റബിൾ കറി. ഏകാശിക്കൊക്കെ നമുക്കുണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന പോലെ ഉള്ളി, ഏകാശിക്ക് നമ്മൾ കഴിക്കാത്ത ചില സാധനങ്ങളുണ്ടല്ലോ, ഉള്ളി, വെളുത്തുള്ളി, ഉഴുന്ന്, പിന്നെ നെല്ലിക്ക കൂട്ടില്ല, അരി ഭക്ഷണം കഴിക്കില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഏകാദശി നോൽക്കണമെങ്കിൽ പണ്ട് ഏകാദശി നോൽക്കണം എന്ന് പറഞ്ഞാൽ ചെറുപയറും പുഴുക്കും ഗോതമ്പ് ചോറൊന്നും ഉണ്ടിട്ട് അവർ കേൾക്കില്ല. അപ്പം ഞാൻ വിചാരിക്കും ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഉള്ളി കൂട്ടാൻ പാടില്ല എന്നല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ടുള്ള കറികൾ നല്ല ടേസ്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ ചപ്പാത്തിയും കൂടെ ഉണ്ടെങ്കിൽ കുട്ടികൾ നല്ലോണം ഏകാദശി നോൽക്കാനൊക്കെ സമ്മതിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പണ്ട് മുതലേ അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഞാൻ തൃപ്രയാർ ഏകാദശിക്ക് ഇത് ഉണ്ടാക്കി കാണിക്കണം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ തൃപ്രയാർ ഏകാദശിയിൽ അന്ന് രാവിലെ എണീറ്റ് എനിക്കെന്തോ വയ്യായി ഉണ്ടായിരുന്നു, തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ എണീറ്റ് വന്ന് നോക്കും, ഭക്ഷണം കഴിച്ച് നോക്കുമ്പോഴാണ് ഓർമ്മ വന്നത് തൃപ്രയാർ ഏകാദശിയാന്ന്. അപ്പോൾ അത് നോൽക്കാൻ പറ്റിയില്ല. ഗുരുവായൂർ ഏകാദശി നോറ്റിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സ്വർഗ്ഗവാതിൽ ഏകാദശി വരുന്നുണ്ട്, തിരുവമ്പാടി ഏകാദശി. അപ്പോൾ അത് നമുക്ക് നോക്കാം എല്ലാവർക്കും കൂടി. അപ്പോൾ അതിന് ഈ കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഏകാദശി നോറ്റാലും കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. അപ്പോൾ നമുക്ക് കറിയുടെ എല്ലാ സാധനങ്ങളും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും വിശദമായിട്ടത് കാണണം, ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചെങ്കിൽ ഞാൻ നാളെ രാത്രി, സാറ്റർഡേ രാത്രി, ഇന്നിപ്പോൾ ഞാൻ ഫ്രൈഡേ ആണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് സൺഡേ ആയിരിക്കും. അപ്പോൾ സൺഡേ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഞങ്ങൾ നാളെ മലേഷ്യ പോവുകയാണ്. വെറുതെ ഒരു 4 ദിവസത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട് മോൻ വന്നിട്ടുണ്ട്. മോനും മോളും എല്ലാവരും കൂടിയിട്ട് ഞങ്ങളൊരു ട്രിപ്പിന് പോവുകയാണ്. അപ്പോൾ മലേഷ്യയിലായിരിക്കും ആ സൺഡേ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ഉണ്ടാവുക. അപ്പോൾ ഞാൻ മൺഡേ തൊട്ടിട്ട് അവിടുത്തെ വീഡിയോസ് ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് ട്രാവൽ വീഡിയോസ് എടുക്കാനൊന്നും അത്രയൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ എടുത്താൽ ശരിയാവുമോയെന്നും അറിയില്ല. എന്നാലും ദിവസേന നിങ്ങളായിട്ട് എന്തെങ്കിലും ഷെയർ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ കഴിയുന്നതും വീഡിയോ എടുത്തിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ നോക്കാം. ഇല്ലെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഞാൻ തിരിച്ച് വന്നിട്ട് വീണ്ടും നമുക്കിതുപോലെ കുക്കിംഗ് വീഡിയോസൊക്കെ തുടങ്ങാം. അപ്പോൾ അതുവരെ എല്ലാവരും ക്ഷമിക്കണം എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇനിയും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പറ്റുമെങ്കിൽ മലേഷ്യൻ വീഡിയോസും നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കറി ഉണ്ടാക്കാമെന്ന് പോയി നോക്കാം.
ഇതൊക്കെയാണ് ഞാൻ വെജിറ്റബിൾ കറി ഉണ്ടാക്കാനായിട്ട് എടുത്ത സാധനങ്ങൾ. നിങ്ങൾക്കിതിൽ കൂടാതെ കോളിഫ്ലവറൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഞാൻ എടുത്ത സാധനങ്ങൾ പറയാം. ഒരു 2 ഇടത്തര ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രീൻ പീസ്, ഇത് ഫ്രോസൺ പീസാണ്. മറ്റേ നിങ്ങൾ മറ്റേ ഫ്രഷായിട്ട് വാങ്ങാൻ കിട്ടുന്ന പീസാണെങ്കിൽ നല്ലതാണ്. പക്ഷെ കുതിർത്ത പീസ് ഇതിന് ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് വെറുതെ കുക്കറിലില്ലാതെ വേവിച്ചാൽ ശരിയാവുമെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് അങ്ങനെ വേവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസ് അങ്ങനെ വേവിച്ചാലും മതി. പിന്നെ ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് പനീർ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ തക്കാളി, 2 തക്കാളി ഉണ്ട്. 2 തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്ന് അരച്ച് കൊണ്ടുവരണം. ഇത്രയാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ വേണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. നമുക്ക് ഈ ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും കൂടെ നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് ഗ്രേവിക്ക് തിക്നെസ് കിട്ടാനാണ് ഞാനിതിങ്ങനെ അരയ്ക്കണത്. നമ്മൾ തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുള്ള പണികൾ നോക്കാം. ഞാൻ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ചു. ഓയിലാണ് ഉണ്ടാക്കണത്, റൈസ് ബ്രാൻ ഓയിലാണ് ഉണ്ടാക്കണേ. നോർത്ത് ഇന്ത്യൻ ടേസ്റ്റാണ് ഉണ്ടാക്കണേ. അപ്പം ഞാൻ വെളിച്ചെണ്ണ അതിൽ ചേരും തോന്നണില്ല. ടേസ്റ്റും വാസനൊന്നും ഇല്ലാത്തൊരെണ്ണ നിങ്ങൾ വെജിറ്റബിൾ ഓയിൽ ഏതായാലും എടുത്താലും കുഴപ്പമില്ല. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടുമ്പോൾ നമുക്ക് തക്കാളി അരച്ച് വെച്ച് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം വെന്തിട്ട് വെള്ളം വറ്റി ഡ്രൈ ആവണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തിങ്ങനെ വേവിച്ചെടുക്കാം. നമുക്കിതിലേക്കുള്ള കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. തക്കാളി വെന്തിട്ട് ഒന്ന് വെള്ളം വറ്റി വരണം. ഒരു കാര്യം ഞാൻ ആദ്യം ഉണ്ടാക്കിയ സാധനങ്ങൾ കാണിക്കുമ്പോൾ പറയാൻ മറന്നു. കുറച്ച് അണ്ടിപ്പരിപ്പ് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതൊന്ന് അരച്ച് വെക്കണം. അത് കറിക്കൊരു തിക്നെസ് കിട്ടാനും ഒരു റിച്ച്നെസ് കിട്ടാനും വേണ്ടി ഒഴിച്ചു കൊടുക്കാനാണ് അണ്ടിപ്പരിപ്പ് നമ്മൾ സോഫ്റ്റാക്കി വെക്കണത്.
ഇതൊന്നും കൂടി ആവാനുണ്ട്. എണ്ണ തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ, വെള്ളം വറ്റിയിട്ടില്ല. കുറച്ച് നേരം കൂടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് തക്കാളിന്ന്. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടികൾ ഇടുമ്പോൾ എപ്പോഴും തീ കുറച്ച് വെക്കണം. കുറച്ച് മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കണം. അപ്പോൾ നല്ലൊരു ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാമെന്ന് ഇപ്പം മനസ്സിലാവണില്ലേ. ഇനി നമുക്ക് എല്ലാ പച്ചക്കറികളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങും ആദ്യം ഇട്ട് കൊടുക്കാം. ഇതിനാണല്ലോ വേവ് കൂടുതലുള്ളത്. പീസ് പിന്നെ ഫ്രോസൺ പീസ് ആയതുകൊണ്ട് ഒന്ന് ചൂടാകുമ്പോൾ ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, അത് അത്രേ വേവുള്ളൂ ഇതിന്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനോട് കൂടി നമുക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങും ക്യാരറ്റും വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രഷ് പീസ് ഇട്ട് കൊടുക്കാം. പനീർ ലാസ്റ്റ് ഇടാവും, അല്ലെങ്കിൽ അത് ഉടഞ്ഞു പോവും. പനീർ ഞാൻ ഒരു ചൂടുവെള്ളം ഉപ്പും ഇട്ടിട്ട് കുറച്ച് നേരം അതിലിട്ട് വെച്ചാൽ നല്ല സോഫ്റ്റ് ആവും പനീർ. നമ്മൾ മേടിക്കുന്ന പനീരില്ലേ, അത് കുറച്ച് ഹാർഡാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആവാനുള്ളൊരു വഴിയാണ്. കുറച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിലൊന്ന് കുറച്ച് നേരം വെച്ചാൽ മതി. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഈ പീസ് ഇട്ട് കൊടുക്കാം, ഗ്രീൻ പീസ്.
ഇത് നോർത്ത് ഇന്ത്യൻ ടേസ്റ്റിലുള്ളൊരു കറിയാണ് കേട്ടോ. ഞാൻ നാടൻ കറി നമ്മുടെ കുറുമ പോലെ ഉള്ളിയും വെളുത്തുള്ളിയും ഇല്ലാതെയാണെങ്കിൽ ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം. തേങ്ങ അരച്ചിട്ടുണ്ടാക്കുന്ന ഒരു കറിയുണ്ട്, അത് ഞാൻ വേറൊരു ദിവസം കാണിക്കാം കേട്ടോ. ഇത് നോർത്ത് ഇന്ത്യൻ ടേസ്റ്റിലുള്ളൊരു കറിയാണ്. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു വാസനയും ടേസ്റ്റൊക്കെയാണ് ഇതിന്. ഇനി പീസ് വേവാനായിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പീസ് വേഗം വെന്തോളൂ, അതിനധികം സമയമൊന്നും വേണ്ട, ഫ്രോസൺ പീസല്ലേ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ പീസും പച്ചക്കറികളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ സ്വീറ്റ് കോൺ വേണമെങ്കിൽ അതിടാം, പിന്നെ കോളിഫ്ലവർ ഇടാം, അങ്ങനത്തെ ബീൻസ് ഇടാം. എൻ്റെ കയ്യിൽ ബീൻസ് ഇല്ല, ഈ പച്ചക്കറികൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ നാളെ ഞങ്ങൾ യാത്ര പോവായതുകൊണ്ട് ഞാൻ അധികം സാധനങ്ങളൊന്നും ഇവിടെ വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. കൂട്ടുകൾ മാത്രം നിങ്ങൾക്കൊന്ന് അറിഞ്ഞാൽ മതിയല്ലോ. പച്ചക്കറികൾ നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിലിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പിൻ്റെ അരച്ചത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഫ്രഷ് ക്രീം വേണമെങ്കിൽ അതിടാം. ഇതാണ് ഞാൻ അരച്ച് വെച്ചത്. അതൊന്ന് കഴുകി അങ്ങനെ ഒഴിക്കുക. അപ്പോൾ കറിയുടെ ലെവൽ തന്നെ മാറി, നല്ല റിച്ചായിട്ടുള്ളൊരു കറിയായി. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട് ഞാൻ. ഇതുപോലെ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കൊഴുത്ത പോലത്തെ കറിയായിട്ട് നിങ്ങൾക്ക് കൂട്ടാം. വെള്ളമാക്കണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളമാക്കാം. ഇനി അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് തിളയ്ക്കട്ടെ. ഞാൻ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് പോരായുണ്ട്. ഇനി നമുക്ക് പനീരും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പനീരൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള എന്ത് പച്ചക്കറി വേണമെങ്കിലും ഇതുണ്ടാക്കാം. ഗ്രീൻ പീസ് മാത്രമാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇനി ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ് കേട്ടോ. ഇനി കസൂരി മേത്തി ഉണ്ടെങ്കിൽ കുറച്ച് കസൂരി മേത്തി ഇപ്പം ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഒന്ന് ചൂടാക്കി പൊടിച്ച് വെച്ചതാണ്.
ഇനി ഞാൻ തേങ്ങ അരച്ചിട്ടുള്ള കുറുമ ഒരു ദിവസം ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ, ഉള്ളിയും വെളുത്തുള്ളിയൊന്നും ഇല്ലാതെ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്കുള്ള കറി അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ അഭിപ്രായമൊക്കെ അറിയിക്കണം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക.
കണ്ടില്ലേ? ഇപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ഇടാതെ നല്ലൊരു കറി ഉണ്ടാക്കാമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? നമുക്ക് ഏത് ഇടിയപ്പത്തിൻ്റെ കൂടെയോ വെള്ളയപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.